ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ അനന്തപുരിയുടെ ദേശീയ ഉത്സവമായി തന്നെ കണക്കാക്കപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. കുംഭമാസത്തിലെ പൂരം നാളില് പൗർണമിയും ഒത്തുവരുന്ന ദിവസം ഈ ആറ്റുകാൽ പൊങ്കാല സമർപ്പണം നടത്തപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളായ സ്ത്രീജനങ്ങളെല്ലാവരും തന്നെ അവരെവിടെയായിരുന്നാലും അവിടെ എല്ലാം വെച്ച് തന്നെ ഭഗവതിക്ക് വേണ്ടിയിട്ട് ഭക്തിയോടെ തന്റെ ആത്മനിർവൃതിയുടെ ഒരു അംശം ഭഗവതിക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് ഈ ആറ്റുകാൽ പൊങ്കാല. തന്റെ മാതൃസ്നേഹം ഭഗവതിയിലേക്ക് വിളമ്പി നൽകുന്ന ഈ പൊങ്കാല എന്ന വളരെ വിശിഷ്ടമായ ഈ ചടങ്ങിനെ കുറിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളും ഇത്തവണത്തെ പൊങ്കാല വിശേഷങ്ങളുമൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ആറ്റുകാലമ്മയുടെ വിശ്വാസികൾ കാത്തിരിക്കുന്ന ദിനങ്ങളിലൊന്നാണ് ആറ്റുകാൽ പൊങ്കാല ദിനം. വിശ്വാസങ്ങളും വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ആചാരങ്ങളും കൊണ്ട് ശ്രദ്ധേകേന്ദ്രമായി മാറിയ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ലോകപ്രസിദ്ധമായ ചടങ്ങുകളിലൊന്നാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഇവിടെ പൊങ്കാല ആഘോഷങ്ങളുടെ ഒരുക്കം തകൃതിയായി നടക്കുകയാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് പൊങ്കാല ഉത്സവത്തിന് തുടക്കമാകുന്നത്. പൂരം നാളും പൗർണമിയും ഒത്തുവരുന്ന ദിവസമാണ് പൊങ്കാല നടക്കുക. ആഘോഷങ്ങൾ ഉത്രനാളിൽ അവസാനിക്കുകയും ചെയ്യും. തിരുവനന്തപുരത്ത് ഏറ്റവും അധികം ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ദിവസമാണ് പൊങ്കാല ദിവസം. മധുരാനഗരം ചുട്ടരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യമെന്നാണ് വിശ്വാസം. തന്റെ കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചു ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു എന്നാണ് വിശ്വാസം. മറ്റൊരു വിശ്വാസം അനുസരിച്ച് മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകിയാണ് അത്ര സ്വീകരിച്ചത്. അതിന്റെ ഓർമ്മയിൽ ഇവിടെ പൊങ്കാല ആചരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. പാർവതി ദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തതിന്റെ കഥയും പൊങ്കാല ആഘോഷത്തോടൊപ്പം തന്നെ വിശ്വാസികൾ ചേർത്ത് വെക്കുന്നുണ്ട്. കൃത്യമായ അനുഷ്ഠാനത്തോടെ വ്രതമെടുത്ത് മാത്രമാണ് പൊങ്കാല സമർപ്പിക്കേണ്ടതെന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് ഒരാഴ്ച മുൻപെങ്കിലും വ്രതം നോറ്റിരിക്കണം. കൂടാതെ ദിവസവും രണ്ടു നേരം കുളിച്ച് മത്സ്യം, മാംസം, മുട്ട എന്നിവ ഒഴിവാക്കി സസ്യാഹാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. കൂടാതെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വേണം വ്രതമെടുക്കുവാൻ. അതിനു പുറമെ പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാവൂ എന്ന് കൂടിയുണ്ട്. പൊങ്കാലയ്ക്ക് മുൻപ് കഴിവതും ക്ഷേത്ര ദർശനം നടത്തുക എന്നിങ്ങനെ പോകുന്നു ആചാരങ്ങൾ. പൊങ്കാലയിൽ പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഭൂമിയുടെ പ്രതീകമായ മൺകലവും അരിയും മറ്റുള്ള അംശങ്ങളും എല്ലാം തന്നെ വായു, ആകാശം, ജലം, അഗ്നി എന്നിവയോടുകൂടി ചേരുന്നതാണ് പൊങ്കാലയുടെ പുണ്യമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആനന്ദമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്.
കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ശുദ്ധവസ്ത്രം ധരിച്ച് സൂര്യൻ അഭിമുഖമേന്താണ് പൊങ്കാല തയ്യാറാക്കേണ്ടത്. ആറ്റുകാൽ പൊങ്കാലയിൽ അരി, ശർക്കര, തേങ്ങ, വാഴപ്പഴം എന്നിവ ചേർത്ത് പൊങ്കാല എന്ന മധുരപലഹാരം തയ്യാറാക്കുവാൻ ദശലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഒത്തുകൂടുന്നത്. ഇത് ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ സമർപ്പിക്കുന്നു. സ്ത്രീകളുടെ ഏറ്റവും വലിയ വാർഷിക ഒത്തുചേരലായി ഈ പ്രാദേശിക ഉത്സവം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. കാപ്പുകെട്ടും കുടിയിരുത്തും ചടങ്ങോടെ ഉത്സവത്തിന് തുടക്കമാകും. ഈ സമയത്ത് ദേവിയുടെ വിഗ്രഹം വളകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കും. കുത്തിയോട്ട വഴിപാടിൽ പങ്കെടുക്കുന്ന ആൺകുട്ടികളും വ്രതം ആരംഭിക്കുന്നു. ക്ഷേത്രത്തിനകത്ത് പൊങ്കാല അടുപ്പ് മുഖ്യ പൂജാരി തെളിയിച്ചു കഴിഞ്ഞാൽ ഈ പൊങ്കാലയുടെ ഒരുക്കത്തിന് തുടക്കം കുറിക്കുന്നു. സ്ത്രീകൾ ശുഭകരമായ സമയത്ത് ആചാരപരമായി തീ കത്തിച്ച് മൺകലങ്ങളിൽ മധുരമുള്ള അരി കൊണ്ട് നിവേദ്യം തയ്യാറാക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ ദിവ്യമായ അഗ്നിയിൽ നിന്ന് പ്രധാന പുരോഹിതൻ പ്രധാന അടുപ്പിലേക്ക്, അതായത് പണ്ടാര അടുപ്പിലേക്ക് തീ കത്തിക്കുന്നു. അതിനുശേഷം ഈ തീ ഒരടുപ്പിൽ നിന്ന് അടുത്ത അടുപ്പിലേക്ക് മാറ്റുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്ന ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. കൂടാതെ ഇത് സാഹോദര്യത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആഘോഷമായും വർത്തിക്കുന്നു. സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ഒത്തുകൂടുവാനും ആരാധിക്കുവാനും കഴിയുന്ന ഒരു ഇടമെന്ന നിലയിൽ ഇതിന്റെ പങ്ക് എടുത്തു കാണിച്ചുകൊണ്ട് ഇതിനെ സ്ത്രീകളുടെ ശബരിമല എന്നും വിളിക്കുന്നു. സുരക്ഷിതവും ആദരണീയവുമായ ആഘോഷത്തിനായിട്ട് ഭക്തർ പാലിക്കേണ്ട പ്രധാന മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഈ വർഷം ഒരുക്കിയിട്ടുണ്ട്. തീപിടുത്ത സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പങ്കുകൾക്ക് സമീപം പാചക സ്റ്റൗകൾ സ്ഥാപിക്കരുത് എന്ന് ഭക്തർക്ക് കർശനമായ നിർദ്ദേശമുണ്ട്. കാരണം ഈ പൂജയ്ക്ക് ഒരു പ്രധാന ദിവ്യവിളക്ക് എന്നൊരു ആചാരമുണ്ട്. ഉത്സവകാലത്ത് വെള്ളാർ വാർഡിൽ മാർച്ച് പന്ത്രണ്ട് വൈകുന്നേരം മുതൽ ആറു മണി മുതൽ മാർച്ച് പതിമൂന്ന് വൈകുന്നേരം ആറ് മണി വരെ വരെ മദ്യവിൽപ്പനയും ഉപഭോഗവും നിരോധിച്ചിട്ടുണ്ട്. പുണ്യസ്ഥലത്തോടും ഉത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സമൂഹത്തോടുമുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പങ്കെടുക്കുന്നവർ ക്ഷേത്ര പരിസരത്തും മാലിന്യം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണം. പൂജാ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള അനാദരവുള്ള പെരുമാറ്റത്തിൽ ഏർപ്പെടുന്നത് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ആചാരങ്ങളുടെ പവിത്രതയെ തകർക്കുവാനുള്ള ഉച്ചത്തിലുള്ള വാദങ്ങളോ പ്രവൃത്തികളോ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. പാർക്കിംഗ് നിയന്ത്രണങ്ങളും ഉണ്ട്. ജനക്കൂട്ട നിയന്ത്രണ നിർദ്ദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് നമുക്ക് ഏവർക്കും അത്യാവശ്യമാണെന്നുള്ള കാര്യം ആരും മറക്കുവാൻ പാടില്ല. ഓരോ വർഷത്തെയും ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ അത് ഓരോ വർഷവും സ്ത്രീജനങ്ങൾ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു പ്രത്യേക നിവേദ്യമാണ് എന്നുള്ള ഓർമ്മ കൂടി നമുക്ക് ഏവർക്കും വേണം. ശരീരശുദ്ധിയോടും അതിലുപരി മനഃശുദ്ധിയോടും കൂടി തന്നെ ഭഗവതിക്ക് പൊങ്കാല സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടു കൂടിയാണ് ഭണ്ഡാരടുപ്പിൽ തീ കൊളുത്തുന്നത്.
ശേഷം ഉച്ചയ്ക്ക് ഒന്നേ കാലോട് കൂടി തീർത്ഥം തളിച്ച് പൊങ്കാല അവസാനിപ്പിക്കുന്നു. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണ ഹെലികോപ്റ്ററിൽ കൂടിയുള്ള പുഷ്പവർഷം ഉണ്ടായിരിക്കുകയില്ല. അതിന് പകരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അന്നേരം തന്നെ ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. അതനുസരിച്ച് പൊങ്കാല തളിക്കുക. നമുക്ക് അവിടെ പൊങ്കാലയ്ക്ക് മുന്നിൽ ഒരുക്കി വെച്ചിരിക്കുന്ന കിണ്ടിയിൽ വെള്ളത്തിൽ തുളസിയിലയിട്ട് ആ തീർത്ഥം നമുക്ക് കുടഞ്ഞെടുക്കുകയോ അതല്ലെങ്കിൽ ഓരോ പുരോഹിതന്മാരെ ഓരോ ഇടത്തേക്കും പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ടാവും. അവയൊക്കെ എങ്ങനെയാണെങ്കിലും ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കർശനമായും പാലിക്കുവാൻ നാം ഏവരും തയ്യാറാകേണ്ടതാണ് എന്ന് കൂടി എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തവണ ഈ ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്ത് അമ്മയുടെ അനുഗ്രഹം നേടുന്ന എല്ലാവർക്കും എല്ലാ കാലത്തും ഭഗവതിയുടെ പുണ്യം കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.